Hello, Mizla വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞങ്ങളിതാ പോകാനുള്ള, അതായത് ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് പോകാനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ബാഗിൻ്റെ പാക്കിങ്സ് ഒക്കെ ഇന്നലെയൊക്കെ ആയിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊക്കെ ചെയ്ത് വെച്ചതാണ്, അല്ലെങ്കിൽ പിന്നെ ഒരു വെപ്രാളായിരിക്കും. അപ്പോൾ പിന്നെ ദാ ഈ മാങ്ങയൊക്കെ നമുക്ക് പാക്ക് ചെയ്യാനുള്ളതാട്ടോ. അപ്പോൾ ഈ കുഞ്ഞ് ബോക്സുകളിലൊക്കെ ആക്കി ഞാൻ ബാഗിലേക്ക് ഇനി മാറ്റി വെക്കണം. അപ്പോൾ ഇത് നമ്മുടെ മിഷൂപ്പി കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബാംഗ്ലൂരേക്ക് വന്ന സമയത്ത് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഞാനത് അന്ന് തന്നെ നമ്മളെ ഈ സ്വിച്ച് ബോർഡിൻ്റെ മുകളിൽ അവിടെ ഒട്ടിച്ച് വെച്ചിട്ട് ഇപ്പോഴും അതൊന്നും ആയിട്ടില്ല. അപ്പോൾ അതങ്ങനെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓൾമോസ്റ്റ് ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളിതാ ഒന്ന് ഒന്ന് അടുത്തുള്ള ഷോപ്പിലേക്ക് പോകാനുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ഫാൻസി ഐറ്റംസ് വാങ്ങാനുണ്ട്. നാളെ നമുക്കൊരു ഹൗസ് വാമിങ് ഉണ്ടായി. അപ്പോൾ നാട്ടിലെത്തിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ നാട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ അത് മേടിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതാ നമ്മൾ അവിടെ എത്തിയിട്ട് ഞാൻ അവരോട് പറഞ്ഞത് എന്ത്, അവരെനിക്ക് തന്നത് എന്തെന്ന് പറഞ്ഞോണം. ഞാൻ പറയുന്നത് വേറെ, ഓര് കേട്ടത് വേറെയൊക്കെ ആയിട്ട് എനിക്ക് ഞാൻ ചോദിച്ചതൊന്നും അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഏതായാലും നാട്ടിലേക്ക്. അങ്ങനെ ഇതാ നമ്മൾ പിന്നെ ബസ് സ്റ്റോപ്പിലേക്ക്, ബസ് സ്റ്റാൻഡിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ സഞ്ജയ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സഞ്ജയ് എത്തി നമ്മൾ നേരെ വണ്ടി എടുത്തിട്ട് പിന്നെ ഷോപ്പിൽ പോയിട്ട് സെക്യൂരിറ്റി ചേട്ടനോടും പിന്നെ അവിടെയുള്ള എല്ലാവരോടും ബൈ ബൈ ഒക്കെ പറഞ്ഞ് നേരെ നമ്മൾ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. അവിടെ നമ്മൾ സഞ്ജയിനോടൊക്കെ ടാറ്റയും പറഞ്ഞ് ലഗേജൊക്കെ എടുത്ത് വെച്ച് ഇനി നേരെ നമ്മൾ പോകുന്നത് ഇമ്പീരിയൽ ഹോട്ടലിലേക്കാണ് കേട്ടോ. അവിടെ നമ്മളെ കാത്തിരിക്കുന്നത് ഇതാ നമ്മുടെ സ്വാമി സാറും മിസ്സസും ആണ് കേട്ടോ. നമ്മളെ മേഘൻ അന്ന് കല്യാണത്തിൻ്റെ സമയത്താണ് ഞാൻ കണ്ടത്. പിന്നെ നമുക്ക് ബാംഗ്ലൂർ വല്ല റിസപ്ഷന് നമുക്ക് കൂടാൻ പറ്റിയിട്ടുണ്ടായില്ല. ഒരുപാട് എൻജോയ് ചെയ്ത മാരേജ് ഫംഗ്ഷനായിട്ടോ വല്ലത് ഹൽദി ആയിട്ടും പാർട്ടിയായിട്ടും കല്യാണമായിട്ടും റിസപ്ഷനായിട്ടും എന്ന് പറഞ്ഞോണം ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് പിന്നെയും പെട്ടെന്ന് അവരതൊക്കെ ഓർമ്മ വന്ന് ഞങ്ങൾ അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുകയുണ്ടായിട്ടോ. അപ്പോൾ പിന്നെ സാറ് പറഞ്ഞു ഇന്ന് എന്താണ് വേണ്ടതെന്ന് എൻ്റെ വക ട്രീറ്റ് തന്നു. അപ്പോൾ പിന്നെ ഓക്കെ നടക്കട്ടെ എന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മിഷുപ്പി ആദ്യം തന്നെ ചാടിക്കയറി എനിക്ക് ബർഗർ വേണമെന്നാട്ടോ പറഞ്ഞത്. പിന്നെ മേഘാണെങ്കിൽ ഒരു ഷവർമ്മ മാത്രമേ കഴിച്ചുള്ളൂ. അപ്പോൾ നിഷാക്കായി ഞാൻ പറഞ്ഞ ഒരു ഫ്രൈഡ് റൈസ് നമുക്ക് ഷെയർ ഇടാമെന്ന് പറഞ്ഞു. സ്വാമി സാർ അത്യാവശ്യം നല്ല ഫുഡിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നന്നായിട്ട് ഒരു ബിരിയാണി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ പറഞ്ഞ് നമ്മളങ്ങ് നിർത്തിയിട്ടുണ്ടായിരുന്നു. മിഷുപ്പിൻ്റെ പിന്നെ ബർഗർ ആദ്യം തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മിഷുപ്പിനെ ഞാൻ പറയലുണ്ട് ഈ ബർഗർ കഴിച്ചിട്ടാണ് ഒരു ബർഗർ പോലെ ആയി പോകുന്നതെന്ന് പറഞ്ഞിട്ടൊരു തമാശയൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ചിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ എന്തോ ഒരു ആ ഒരു ബർഗറിനോട് ഭയങ്കര ഇഷ്ടം, ഷവർമ്മ അത്ര ലൈക്കില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ഫുഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ അതൊക്കെ എൻജോയ് ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല കബാബും സ്വാമി സാർ തന്നെ നമുക്കിതൊക്കെ ഓർഡർ എന്താ പറയുക അവരെ സന്തോഷത്തിന് ഇതൊക്കെ മേടിച്ച് തന്നപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിനെ. പിന്നെ നമ്മൾ ഓൾമോസ്റ്റ് കഴിച്ച് കഴിയാൻ നേരത്താണ് വാസു വന്നിട്ടുണ്ടായത്. ഓനിന്ന് ഷോപ്പിൽ ലീവായിരുന്നു. അപ്പോൾ നമ്മൾ ബൈ പറയാൻ അവൻ അവിടെ കണ്ടിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മൾ സ്റ്റാൻഡിലേക്ക് വിളിച്ചതായിരുന്നു. അപ്പോൾ തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്താ വേണ്ടത് ചോദിച്ചപ്പോൾ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ജ്യൂസൊക്കെ കഴിച്ചപ്പോഴും അവനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, കഴിച്ച് വന്നതാന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമാണ്. ആ ബാംഗ്ലൂർ നമുക്ക് ഉള്ള സമയത്തൊക്കെ ഫുഡ് കൊണ്ടുപോയി തന്നിട്ടൊക്കെ അവനാണ് ചെയ്തിട്ട്. എന്ത് ഹെൽപ്പിന് ഞാൻ വേഗം വാസുവിനെ വിളിക്കാറ്, അവനാണ് അങ്ങോട്ട് വേഗം ഓടി വരികയും ചെയ്യാറ് കേട്ടോ. മിഷുപ്പിൻ്റെ ഹൈസൻ്റെ ഒക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള പേഴ്സണാണ്. അതുപോലെ തന്നെ ഫേവറേറ്റ് ആണ് അവർക്ക് സ്വാമി സാർ കേട്ടോ. കുറേ സ്വീറ്റ്സൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. Thank you so much. അപ്പോൾ പിന്നെ നമ്മളിതാ വരുമ്പോൾ അതാ ഞങ്ങൾ വന്ന ബസ് എസ് കെ എസ് ആണെങ്കിൽ പോകുമ്പം നിഷാക്ക പറഞ്ഞു നമുക്ക് എസ് ടീമിൽ കയറിയാൽ മതി, അത് നന്മണ്ട വഴിയാണ്. അപ്പോൾ നമുക്ക് നന്മണ്ട ഇറങ്ങിയാൽ പിന്നെ ഓട്ടോ കയറി ഇത്തിരിയല്ലേ വരാനുള്ളൂ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ബസ് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. സ്വാമി സാറും മേഘയും യാത്രയൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ ബസ് ഇതാ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് എസ് ടീം. ഇനിയിപ്പോൾ അങ്ങോട്ട് എന്താന്ന് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം മിഷുപ്പിക്കും ഹൈസക്കും മാത്രം സ്ലീപ്പർ കോച്ച് ഭാഗം മാത്രം മാറ്റി വെച്ചതാണ്. നമ്മൾ സിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നാ പറഞ്ഞത്, കാരണം വരുമ്പോഴൊക്കെ അങ്ങനത്തെ ബസ്സിലല്ലേ, ഇനി നമുക്ക് ഇത്തിരി ഇരുന്ന് പോകാമെന്ന് വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ ആയിട്ട് അപ്പോൾ മിഷുപ്പിനെ ഹൈസനെ അവിടെ ആക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഹൈസ ഒരിത്തിരി പോലും മിഷുപ്പിനെ അവിടെ കിടത്താൻ സമ്മതിച്ചിട്ടുണ്ടായില്ല. ഉറങ്ങുന്നവരെ ഭയങ്കര കളിയും പാട്ടും ഒക്കെ ആയിരുന്നു. ഭയങ്കര സൈലൻസായ ബസ്സിൽ ഹൈസൻ്റെ ഒച്ച മാത്രം, ഒരുപാട് പാട്ടും തമാശയും എന്നൊക്കെ പറഞ്ഞോണം ഭയങ്കര കോമഡിയൊക്കെ ആക്കി. കുറേ നേരം ഞാൻ ഉറക്കാൻ നോക്കിയെങ്കിലും ഹൈസ അങ്ങനെ ഉറങ്ങുന്ന ആളൊന്നല്ല കേട്ടോ. പിന്നെ കർട്ടനൊക്കെ നീക്കി നമ്മളോട് അവർ റെഡിക്ക് എവിടാന്നൊക്കെ ചോദിച്ച് സെറ്റാക്കി നമ്മൾ കിടക്കാനൊക്കെ പോകാനുള്ള ഇതാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതാ നമുക്ക് ബ്ലാങ്കറ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ആ ബ്ലാങ്കറ്റൊക്കെ വെച്ച് എല്ലാവരും പുതച്ച് ഒരുവിധ ആൾക്കാരൊക്കെ കിടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹൈസനെ മിഷുപ്പിനെ അവിടെ ആക്കിയിട്ടുണ്ട്. അവിടെ അവർ കുറച്ച് നേരം കിടന്നെങ്കിലും മിഷുപ്പിനെ പിന്നെ തട്ടി ഇങ്ങോട്ട് ഓടിച്ചാ ചെയ്തത് കേട്ടോ. അങ്ങനെ ഹൈ മിഷുപ്പിയും നിഷാക്കാകെ പിന്നെ സീറ്റിൽ തന്നെ വന്നിരുന്നു. ഞാനും ഹൈസയാണ് കേട്ടോ അവിടെ കിടന്നുറങ്ങിയിട്ടുണ്ടായത്. കുറേ സമയം ഇങ്ങനെ അവർ തന്നെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞെങ്കിലും ഹൈസ ഒരിത്തിരി പോലും മിഷുപ്പിനെ അവിടെ ഇരുത്തിയിട്ടുണ്ടായില്ല. പിന്നെ ദാ ഹൈസൻ്റെ ബഹളമായിരുന്നു കേട്ടോ. അങ്ങനെ ദാ പിന്നെ കുറച്ച് കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങി. ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കാണ് നമ്മൾ നന്മണ്ട എത്തുന്നത്. ഞാനിങ്ങനെ കർട്ടൻ നീക്കി നോക്കുമ്പോഴൊക്കെ അത്യാവശ്യം വെളിച്ചമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരുവിധ ആൾക്കാരൊക്കെ ഇറങ്ങാനുള്ള ഒരു പ്രിപ്പറേഷൻ അങ്ങ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചില ആൾക്കാരൊക്കെ കുറച്ച് മുന്നേ ഒക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതാ ഏകദേശം സമയം നന്മണ്ട എത്താനായതുകൊണ്ട് വേഗം ചാടി എണീറ്റ് ഒക്കെ റെഡിയാക്കി വെച്ച് ഇനി വേഗം ഇറങ്ങണം. ഈ ലഗേജൊക്കെ ഇറക്കുക എന്ന് പറയുന്നത് ഒരു ടാസ്ക്. കാരണം ഒരുപാട് ഞാൻ പോകുമ്പോൾ രണ്ട് മൂന്ന് ബാഗാണെങ്കിലും വരുമ്പോൾ ഒരു മൂന്ന് നാല് ബാഗൊക്കെ ആയിട്ടാണ് വന്നത്. എല്ലാം കൂടി നമ്മളിങ്ങനെ ഒക്കെ ഇറക്കി വെച്ച് പിന്നെ ഇതാ ബസ്സിനോട് ടാറ്റയൊക്കെ പറഞ്ഞു. അതുപോലെ ഡ്രൈവർ ക്ലീനർ എന്നാൽ ശരി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കാരണം നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ അധികം ഈ ബസ്സിലൊക്കെ ഉണ്ടാവാറ്. അങ്ങനെ ദാ ഒരു ഓട്ടോ വിളിച്ച് ലഗേജൊക്കെ ഓട്ടോയിൽ കയറ്റി ഇനി ഒന്നും നോക്കാനില്ല, നേരെ അങ്ങേക്കാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഷമീസ്ഖാൻ്റെ വീട്ടിൻ്റെ അടുത്തെത്തി. ഇനി നേരെ ഇനിയിപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ മിഷുപ്പി ഇങ്ങനെ വണ്ടിയിൽ നിന്ന് പറയും, ഇപ്പം മറിയമ്മ ഓടി വരുന്നു. അതായത് ഉമ്മച്ചി, ഞങ്ങൾ ഉമ്മച്ചി എപ്പോഴോ എണീറ്റ് കിച്ചണിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ ഓട്ടോ ഇങ്ങനെ നിർത്തി ഇറങ്ങാൻ വരുമ്പോഴേക്കും ഉമ്മച്ചി ഇങ്ങനെ നടന്നു വരുന്നുണ്ടായിരുന്നു. കാരണം കുറച്ച് ദിവസം, രണ്ട് ദിവസമായാലും മൂന്ന് ദിവസമായാലും ഇവരിക്കതൊരു വലിയ കാലഘട്ടമാണ് നമ്മൾ പോയിട്ട്. അപ്പോൾ ഉമ്മച്ചി ഇങ്ങനെ അവിടെ തന്നെ നിൽക്കുന്നത്. വലിയമ്മച്ചി എണീച്ചിട്ടുണ്ടെങ്കിൽ പോലും ലൈലൊക്കെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ ഇനി ഇപ്പോൾ നാട്ടിലെ വിശേഷങ്ങളായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.